ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്നെ കൊണ്ട് പണി എടുപ്പിച്ചിട്ട് എന്നുള്ള അടങ്ങുള്ളൂ അല്ലേ? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇരുന്നിട്ട് വലിയ പ്ലാനിംഗ് എല്ലാം ഇട്ടു. ഞാനൊരു നാല് അഞ്ച് ടൈപ്പ് പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങളെല്ലാവരും ഒരേപോലെ പിക്ക് ചെയ്തത് ഏറ്റവും പാടുള്ള പ്ലാനാണ്. അത് തന്നെ ഈ ഒരു സൈഡിൽ ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡ്. കറക്റ്റായിട്ട് ഒരുപാട് പേര് അത് തന്നെ പിക്ക് ചെയ്തു. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ അത് തന്നെയാണ് കറക്റ്റ്. ആ ഒരു ഒറ്റ ഐലൻഡ് കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ലാബിനൊരു ലാഭാവും, അതിനകത്ത് നമുക്ക് വലിയൊരു ടീറക്സിന്റെ സ്കെൽറ്റൻ വെക്കാൻ പറ്റും, പിന്നെ നമുക്ക് മൊത്തത്തിൽ ഒരു സെപ്പറേഷനും കിട്ടും. ഈ ഒരു ഐലൻഡ് ഈ ഒരു ഡൈനോസറിന് വേണ്ടി, ഈ ഒരു ഐലൻഡ് ഈ ഒരു ഡൈനോസറിനെ കാണാൻ വരുന്ന ആൾക്കാർക്ക് നേരെ വന്ന് കയറാൻ വേണ്ടി. അതവിടെ മഴയും തുടങ്ങി. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു പ്ലാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു ഇതുണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കും. ഒരുപാട് സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നമുക്ക് ഓരോരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാം. ആ ഒരു ഒറ്റ ബിൽഡ് മുഴുവനും ഞാൻ ഒരു ഒറ്റ ദിവസം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ പാർട്ട് എന്തോന്ന്, ആദ്യത്തെ പാർട്ട് എന്താ ഈ ഒരു റെയിൽ കണ്ട, ഈ ഒരു റെയിലിന്റെ ഈ ഒരു സൈഡിലാണ് ഇതിൻ്റെതായ ഒരു എൻട്രൻസ് വരുന്നത്. അവിടെ ആ ഒരു ഐലൻഡ് ഉണ്ടാക്കിയിട്ട് ആൾക്കാർ ഒരു ബ്രിഡ്ജ് വഴി നേരെ ദാ ഇങ്ങോട്ട് വേണം വരാൻ. അപ്പൊ ഈ ഒരു ട്രാക്കിന്റെ ദാ ഈ ഒരു സൈഡ് സെന്റർ ആയിട്ടിരിക്കുന്ന രീതിയിൽ വേണം എനിക്കിവിടെ ആ ഒരു വലിയ സർക്കിൾ ഉണ്ടാക്കി വെക്കാൻ. ബൈ the by, ആ ഒരു സർക്കിളിന്റെ വലിപ്പം എല്ലാം സുധീർണം കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം അതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഡൈനോസറിന്റെ സ്കെലിറ്റനും ഞാൻ കഴിഞ്ഞൊരു ദിവസം ഇരുന്നിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സ്കെലിറ്റൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്കൊരു ഏകദേശം ഐഡിയ കിട്ടി ഈ ഒരു സർക്കിൾ എത്ര വലിപ്പത്തിൽ ഉണ്ടാക്കണമെന്ന്. അറുപത്തി മൂന്ന്. ഈ ഒരു സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അറുപത്തിമൂന്ന് ബ്ലോക്ക് വലിപ്പം കാണും. ഓ, ഞാൻ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ദാ ഈ ഒരു സൈഡിലിരിക്കുന്ന നമ്മുടെ ഈ ഒരു നോർമൽ ഐലൻഡ് ഉണ്ടല്ലോ, ഇതുപോലത്തെ ഐലൻഡ് അല്ല ഞാൻ ഇങ്ങോട്ട് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. ഒരു വലിയൊരു സർക്കിൾ വരച്ചിട്ട് അതിനകത്ത് മുഴുവനും ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ച് ഒരു കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കും. ആ ഒരു സർക്കിൾ നേരെ ഈ ഒരു കടലിന്റെ അടിയിലോട്ട് പോവുകയും ചെയ്യും. എന്നിട്ട് ആ ഒരു സർക്കിളിന്റെ മേളിലായിരിക്കും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച ആ ഒരു വലിയ ഡോം ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് അത് ഞാൻ ഇപ്പൊ സ്ക്രീനിൽ കാണിച്ചു തരാം. അതിനകത്ത് ആ ഒരു ഡൈനോസറിന്റെ സ്കെലിറ്റൻ എല്ലാം വയ്ക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ആ ഒരു ഡോമിന്റെ നാല് സൈഡിലും നാല് എൻട്രൻസും കാണും. അതിൽ ഒരു എൻട്രൻസ് ആൾക്കാർ ആ ഒരു ഷിപ്പിലെല്ലാം വരുമ്പോൾ അതിനകത്തോട്ട് കയറാൻ വേണ്ടിയായിരിക്കും. രണ്ടാമത്തെ എൻട്രൻസ് നേരെ ഈ ഒരു ട്രാക്കിലോട്ട് വരാനും, പിന്നെ രണ്ട് എൻട്രൻസും കൂടെ ഉണ്ട്. അതെന്തോന്ന് ചെയ്യണമെന്ന് സുധീണൻ ഇപ്പോൾ അറിഞ്ഞൂടാ. പക്ഷേ നമുക്ക് കളിച്ച് കളിച്ച് മുമ്പിലോട്ട് പോകുമ്പോൾ അതിനും ഒരു യൂസ് കണ്ടുപിടിക്കാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എനിക്ക് കിട്ടിയ ഐഡിയ വെച്ചിട്ട് ആദ്യം ഒന്ന് വർക്ക് ചെയ്യാം. അത് റെഡിയാക്കുന്ന സമയം കൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യമെല്ലാം നമുക്ക് ആലോചിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു സർക്കിൾ, അപ്പോൾ ആ ഒരു സർക്കിൾ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്റ്റോൺ എടുക്കാൻ പോകുന്നത്. ഈ ഒരു സ്റ്റോൺ അല്ല, ആ ഒരു സ്മൂത്ത് സ്റ്റോൺ. ഇതിനെ കൊണ്ട് സ്മെൽറ്റ് ചെയ്യണം എനിക്ക്. അതാവുമ്പോൾ നമുക്ക് ഇതിന് ചുറ്റും ഈ ഒരു ബോർഡർ ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ബ്ലോക്ക് എണ്ണി വെക്കാൻ വേണ്ടി എളുപ്പമാണ്. പക്ഷേ പ്രശ്നം എന്റെ സ്റ്റോൺ എല്ലാം തീർന്നു. അപ്പൊ ഇനി സ്റ്റോൺ മൈൻ ചെയ്യാൻ പോകണല്ലോ എന്ന് ആലോചിച്ചോണ്ട് നിന്നപ്പോഴാണ് സുധീണന്റെ ബ്രെയിനിൽ കത്തിയത് ഞാൻ കുറച്ച് എപ്പിസോഡിന് മുമ്പ് ആ ഒരു ഔട്ട് പോസ്റ്റ് ബിൽഡ് ഉണ്ടാക്കിയ കാര്യം. അപ്പൊ ഞാൻ അവിടെ നിന്ന് ആ ഒരു മലയെല്ലാം പൊട്ടിച്ച ഓർമ്മയുണ്ട്. അപ്പൊ കിട്ടിയ ഒരു സ്റ്റോൺ പോലും ഞാൻ അന്ന് കൊണ്ടുപോയി കളഞ്ഞില്ല. എല്ലാം ഞാനൊരു പെട്ടിയിലാക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതൊന്ന് പോയി എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജോലി ചെയ്യേണ്ട കംപ്ലീറ്റ് സ്റ്റോണും അവിടെ നിന്ന് തന്നെ കിട്ടിക്കോളും. ഞാൻ വേറെ മൈനിങ്ങിന് പോണ്ട. ഈ ഒരു ഗെയിമിനകത്ത് നമ്മൾ എന്തൊന്നുണ്ടാക്കിയാലും അതിന്റെ റീസോഴ്സ് കൊണ്ടുപോയി കളയരുത്. ഒരു ബിൽഡിന് നമുക്ക് ആവശ്യം വന്നില്ലെങ്കിൽ വേറൊരു ബിൽഡിന് അത് ആവശ്യം വന്നിരിക്കും. ഓക്കെ, ഇനി ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ വെളിയിലോട്ട് ഇറങ്ങും? ആ, ഇവിടെ കുഴിച്ചങ്ങ് ഇറങ്ങാം. അതേ ഗ്ലൈഡ് ചെയ്തങ്ങ് കയറിയാൽ മതി. ഞാൻ എന്താ ഇവിടെ എവിടെയോ ആ ദൂരം ദൂരിക്കുന്നു. ആ ഒരു പെട്ടിക്കകത്ത് നിറച്ചും ഈ ഒരു സ്റ്റോൺ ഇരിപ്പുണ്ട്. എന്റെ ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് അതെല്ലാം ഞാൻ അതിലോട്ട് ലോഡ് ചെയ്ത് നേരെ ബേസിലോട്ട് കൊണ്ടുപോകാം. ഇതായിരിക്കുന്നതുണ്ട് ഒരുപാട്. ആ ഒരു സർക്കിൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു സ്മൂത്ത് സ്റ്റോൺ യൂസ് ചെയ്യുന്നത്. ആ ഒരു സർക്കിളിനകത്ത് ഞാൻ വേറൊരു സർക്കിൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരു അൻപത്തഞ്ച് ബ്ലോക്ക് ലെവലിൽ. ആ ഒരു സർക്കിളിനകത്തായിരിക്കും നമ്മുടെ ആ ഒരു ഡോം വരാൻ പോകുന്നത്. അതെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. എന്തായാലും ഈ ഒരു സ്റ്റോൺ നമുക്ക് ഒരുപാട് വേണം, അത്രയും മാത്രം നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചോ. ദാ പറഞ്ഞ നേരം കൊണ്ട് നാല് പൊട്ടി നിറച്ചും എനിക്ക് ഈ ഒരു സ്റ്റോൺ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും പൊട്ടിച്ചെടുത്ത് നേരം മേലോട്ട് കയറാം. ഇതിനകത്തോട്ട് പതിയെ ഗ്ലൈഡ് ചെയ്ത് കയറാൻ പറ്റൂ, പിന്നെന്ത്. ഇനി ഇത് ഇവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഇത്രയും സ്റ്റോൺ എൻ്റെ കയ്യിലോട്ട് കിട്ടിയതിൽ ഞാനൊരു പത്ത് സ്റ്റാക്ക് കൊണ്ടുപോയി ഒന്ന് സ്മെൽറ്റ് ചെയ്യാം. പത്ത് സ്റ്റാക്ക് എനിക്ക് വേണ്ടി വരൂല, എന്നാലും ഞാൻ കയ്യിൽ വച്ചിരിക്കാം. അപ്പൊ ഞാൻ നേരെ എൻ്റെ ഈ ഒരു സ്മെൽറ്റിംഗ് ഏരിയയിലോട്ട് വന്നിട്ട് എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് ഇങ്ങോട്ട് എടുത്ത് വെച്ച് ഇതിൽ നിന്ന് ഒരു വരി ഒൻപത് സ്റ്റാക്ക് അല്ലേ, അത് തന്നെ ഒൻപത് സ്റ്റാക്ക് ഞാൻ ഇപ്പോഴത്തേക്ക് സ്മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കാം. പത്തെണ്ണം ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല. ഓക്കെ, ഇനി ഇതിവിടെ നിന്ന് സ്മെൽറ്റ് ആയിക്കോട്ടെ. ഇത് സ്മെൽറ്റ് ആയിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അതെല്ലാം എന്താ ഇവിടെ സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒരു സർക്കിൾ വരയ്ക്കാൻ തുടങ്ങാം. ഞാൻ ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ കാര്യം, ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു സെന്റർ അത് നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. അപ്പൊ ആ ഒരു ഡോമിലോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കണം. ആ ഒരു ബ്രിഡ്ജിന്റെ സെന്റർ വരാൻ പോകുന്നത് ഏത് ബ്ലോക്ക്, അത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഞാൻ മൈൻകാട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു എൻട്രൻസ് നേരെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതാ ഇവിടെ വയ്ക്കാം അല്ലേ, ഇവിടെ വയ്ക്കാം. ആ അത് തന്നെ, ഇതാ ഈ ഒരു വളവ് എൻഡ് ആവുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ആ ഒരു സെന്റർ ബ്ലോക്ക്. ഇനി ഈ ഒരു ബ്ലോക്ക് തന്നെ നമുക്ക് കുറച്ചൊന്ന് അങ്ങോട്ട് ബ്രിഡ്ജ് ചെയ്ത് പോകണം. എന്നിട്ട് വേണം ആ ഒരു സർക്കിള് ഇവിടെ വരച്ച് തുടങ്ങാൻ. അറുപത്തിമൂന്ന് ബ്ലോക്ക് വലിപ്പമുള്ള ഒരു വലിയൊരു സർക്കിള്. ഓക്കെ, ഞാൻ എന്താ ഇത്രയും ദൂരോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ആ ഒരു സർക്കിൾ അങ്ങ് വരച്ചേക്കാം. അപ്പൊ ആദ്യം ഇതിന്റെ കറക്റ്റ് താഴെ വന്നിട്ട് കുറച്ച് ബ്ലോക്ക് ഒന്ന് മേളിലോട്ട് വയ്ക്കണം. അത് ദാ ഇവിടെ നിന്നാണെന്ന് തോന്നുന്നത്, ഇവിടെ അല്ലേ ആദ്യം തന്നെ. അതപ്പോൾ ദാ കറക്റ്റ് ഇവിടം വരെ കാണും. ഇനി ദാ ഈ ഒരു രണ്ട് ബ്ലോക്ക് ഇവിടെ വച്ചിട്ട് ഇവിടെ നിന്ന് വേണം ആ ഒരു വലിയ സർക്കിള് ഇവിടെ അങ്ങനെ ചുറ്റിച്ച് വെക്കാൻ. ഇതപ്പോൾ ഇത്തിരി സമയമെടുക്കും, ഇത്തിരി സമയമല്ല ഒരുപാട് സമയമെടുക്കും. ഇതെന്നാ ഒരു ടൈം ലാപ്സ് ചെയ്താലേ, ഞാൻ കമന്ററി പറഞ്ഞിട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും തെറ്റിക്കും, പിന്നെ അതെല്ലാം ഞാൻ തന്നെ പൊട്ടിച്ച് മാറ്റണം. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഒരു ചെറിയൊരു ടൈം ലാപ്സ് ഇടാം. രണ്ട് വലിയ സർക്കിൾ വരയ്ക്കുന്നതിന്റെ ഒരു ടൈം ലാപ്സ്. അപ്പോൾ നിങ്ങൾ പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വാ. ഞാൻ പറഞ്ഞില്ല ഇതൊരു വലിയ സർക്കിളായിരിക്കുമെന്ന്. ദാ ഇത്രയുണ്ട് ഈ ഒരു സർക്കിള്. ഇതൊരു വലിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ പ്രോജക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇനി എൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റിനൊരു മതിൽ കെട്ടണം. ഈ ഒരു സർക്കിൾ തന്നെ കുറച്ച് എനിക്കൊന്ന് പൊക്കി കെട്ടണം. ഈ കാണുന്ന ബ്ലോക്കെല്ലാം മേലോട്ട് പില്ലർ ചെയ്ത് കൊണ്ടുവന്ന് ഏതാണ്ട് ഏത് ലെവൽ വരെ കൊണ്ടുവരാം നമുക്ക്. ഈ ഒരു മൈൻകാർട്ട് ഓടുന്നതാ ഈ ഒരു ലെവൽ വരെയും കൊണ്ടുവരണം. അപ്പോൾ വൈ ലെവൽ എഴുപത്തൊന്ന്. ആ അതെന്നതാ ഇങ്ങോട്ട് വന്നിട്ട് ഒരേ ഒരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി. ദാ ഈ ഒരു ലെവൽ, ഈ ഒരു ലെവൽ വരെ ഇതിന് ചുറ്റിനും ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഒരു മതിൽ ഇങ്ങനെ കെട്ടണം. ഇതിങ്ങനെ വച്ച് വെച്ച് ഈ ഒരു രണ്ട് സർക്കിളില് ഈ ഒരു വെളിയിലോട്ടുള്ള സർക്കിൾ ഇത് മാത്രം ഈ ഒരു എഴുപത്തൊന്ന് വൈ ലെവൽ വരെ കൊണ്ടുപോകണം. അങ്ങനെ ഇതിന് ചുറ്റിനും ഒരു വലിയ മതിൽ കെട്ടി കഴിഞ്ഞാൽ നമുക്കിവിടെ വലിയൊരു ബക്കറ്റ് പോലത്തെ സംഭവം കിട്ടും. അതില് ഇതിനകത്തോട്ട് ഞാൻ വരച്ചതാ ഈ ഒരു സർക്കിൾ കണ്ട, ഈ ഒരു സർക്കിളിന്റെ വലുപ്പത്തിലായിരിക്കും ഇതിന്റെ മേളിൽ ഞാൻ ആ ഒരു വലിയ ഡോം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്ത് ഇതാ ഈ ഒരു ഏരിയക്കകത്തെല്ലാം ഞാൻ ആ ഒരു കോച്ച് ബ്ലോക്ക് വെച്ചിട്ടായിരിക്കും നിറയ്ക്കാൻ പോകുന്നത്. ഇതിനിടയ്ക്കുള്ളതാ ഈ ഒരു ഗ്യാപ്പിനകത്ത് ഞാൻ ഈ ഒരു സ്റ്റോൺ തന്നെ വയ്ക്കും. ഇത് കുറച്ച് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് വേണം, എന്നാൽ ഈ ഒരു ബിൽഡ് കാണാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ആ ഒരു ഭംഗി കാണുള്ളൂ. അപ്പൊ ഇനി മെയിൻ ആയിട്ടുള്ള ജോലിയും അതാണ്, ഈ ഒരു മതിൽ കെട്ടി പൊക്കുന്നത്. പിന്നെ ഇത് ഒരുവിധം നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ പ്ലെയിൻ ആയിട്ട് ഈ ഒരു സ്റ്റോൺ മാത്രം വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ ഇത്തിരി ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് കുറച്ച് ആ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കെല്ലാം വേറെയും കുറച്ച് ബ്ലോക്ക് കൂടെ എനിക്കൊന്ന് ആഡ് ചെയ്യണം. അത് ഞാൻ ഏത് ബ്ലോക്ക് ആഡ് ചെയ്യുമെന്നാണ്. ഒന്നെങ്കിൽ ഈ ഒരു സ്റ്റോൺ വെച്ച് ആ ഒരു മതിൽ കംപ്ലീറ്റ് കെട്ടി തീർത്തിട്ട് അതിന്റെ മേളിൽ കൂടി എന്തെങ്കിലും ആ ഒരു ഡീറ്റെയിലിംഗ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് ആ ഒരു തൂണോ അങ്ങനെ എന്തെങ്കിലും നിർത്തണം. അതല്ലെങ്കിൽ ഇത് ഞാനിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ വേറെ ഏതെങ്കിലും ബ്ലോക്ക് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മതിൽ ആ ഒരു ഡീറ്റെയിലിംഗ് കൊണ്ടുവരണം. വേണ്ട, എല്ലാം വെച്ച് തീർത്തിട്ട് നമുക്കിതിന്റെ മേളിൽ കൂടി തന്നെ ആ ഒരു ഡീറ്റെയിലിംഗ് ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ആ പിന്നെ ബൈ the by ഈ ഒരു സ്റ്റോൺ ഇതിന്റെ മേലോട്ട് മാത്രമല്ല ഇതിന്റെ താഴോട്ടും ചെയ്യണം. ഈ ഒരു വെള്ളത്തിനടിയിലോട്ട് പോയി ഈ ഒരു ഗ്രൗണ്ട് വരെയും കൊണ്ടെത്തിക്കണം. ഇത് പ്യുവർ ഓഫ് ക്യാമറ ജോലിയാണ്. ഏതെങ്കിലും സിനിമ ഇട്ട് വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് ചെയ്യാനുള്ള ജോലി. അതുകൊണ്ട് എന്തായാലും ആ ഒരു ജോലി അടുത്ത എപ്പിസോഡിന്റെ തുടക്കത്തിൽ സുധീർണം തീർത്ത് വെച്ചിരിക്കും. അതേതെല്ലാം ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വെളിയിൽ ഈ ഒരു മതിൽ കെട്ടുന്നത്, പിന്നെ ഇതിനകത്ത് ബ്ലോക്ക് വെച്ച് ഫില്ല് ചെയ്യുന്നത്. ആ പിന്നെ അതിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ആ ഒരു കോച്ച് ബ്ലോക്കും വേണം. അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിനെ ആ ഒരു സ്ലാബ് ആക്കുകയും വേണം. അത് നമുക്കിനിപ്പോൾ റെഡിയാക്കാം. ഓൺ ക്യാമറ ജോലിയല്ല അതാണ്. ചുമ്മാ ബ്ലോക്ക് വയ്ക്കുന്ന ജോലിയെല്ലാം ഞാൻ ഓഫ് ക്യാമറ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു കോച്ച് ബ്ലോക്ക് കോച്ച് ബ്ലോക്ക് വാങ്ങാൻ വേണ്ടി ആൾറെഡി കുറച്ച് എൻ്റെ കയ്യിൽ ഒരു എമറൽഡ് ഉണ്ട്. അതെല്ലാം ഞാൻ ഇപ്പോഴത്തേക്ക് എൻ്റെ കയ്യിലോട്ട് എടുത്തിരിക്കാം. ഇതെൻ്റെ കയ്യിൽ നിന്ന് തീരുന്നതനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ആ ഒരു റെയ്ഡ് ഫാമിലോട്ട് പോയിട്ട് ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് എഫ് കെ നിന്നോളാം. എൻ്റെ റെയ്ഡ് ഫാമിനകത്ത് ആൾറെഡി കുറച്ച് ഇപ്പോൾ തന്നെ കാണണം. എൻ്റെ കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ എനിക്ക് ഒരേ ഒരു ഷൾക്കർ ബോക്സ് നിറച്ച് മതി ആ ഒരു കോച്ച് ബ്ലോക്ക്. അത് തന്നെ തികയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയാണ് ഏറ്റവും അനായമായിട്ടുള്ള ജോലി. ഗെയിം മ്യൂട്ട് ചെയ്തിട്ട് ഇവന്മാരുടെ അടുത്തോട്ട് വന്ന് നിന്ന് ഈ ഒരു കോച്ച് വാങ്ങണം. ഇത് ബൈ the by ഒരു എമറൽഡിന് ഒരു കോച്ച് ബ്ലോക്ക് എന്നാണ്. അതായത് എൻ്റെ കയ്യിൽ എത്ര എമറൽഡ് ഉണ്ടോ അത്രയും എനിക്ക് കോച്ച് ബ്ലോക്ക് ആക്കാൻ പറ്റും. കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഒരു ഷൾക്കർ നിറച്ചും എനിക്ക് ഈ ഒരു എമറൽഡ് വേണം. എന്നാൽ ഇവന്മാരുടെ കയ്യിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള ഈ ഒരു കോച്ച് ബ്ലോക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ആ പിന്നെ വേറൊരു കാര്യം, ഇവന്മാർ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. ഒരിക്കൽ ഞാനിത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഗെയിമിനകത്ത് എത്രയോ ഒരു സമയമുണ്ട്. ആ ഒരു സമയം കഴിഞ്ഞാലേ ഇവന്മാർ പിന്നെ ഇത് റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു ജോലിയും ഒരു മൂവി ജോലിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും ഒരു സിനിമ ഇട്ട് വെച്ചിട്ട് സുധിയണ്ണനിരുന്ന് ഗ്രൈൻഡ് ചെയ്യാനുള്ള ജോലി. ആ ഇതേപോലെ തന്നെ എനിക്ക് വാങ്ങാനുള്ളത് ആ ഒരു ഗ്ലാസ് ആണ്. അതും എനിക്ക് ഒരുപാട് വേണ്ടി വരും ആ ഒരു ഡോം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ഏത് കളർ വെച്ചിട്ട് ഉണ്ടാക്കണം അതൊന്നും എനിക്ക് പ്ലാൻ ആയില്ല. ഞാൻ നോക്കി ഉണ്ടാക്കുന്ന ആ ഒരു റെഫറൻസ് ഫോട്ടോയ്ക്കകത്ത് ബ്ലൂ കളറാണ്. മൈൻക്രാഫ്റ്റിനകത്ത് അത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്തോ. അതും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആ ഒരു മ്യൂസിയം ഉണ്ടാക്കിയതുപോലെ തന്നെ ആ ഒരു grey colour stained glass use ചെയ്യണം. അതും എനിക്ക് ഇനി എന്താന്ന് വെച്ചാൽ കണ്ടുപിടിക്കണം. ആ ഇത് ഞാൻ ഇപ്പൊ തന്നെ പത്ത് സ്റ്റാക്കിന് മേളിൽ വാങ്ങിച്ചു. ഒരുപാട് ലെവലും എനിക്ക് കിട്ടി. ഇതാ കണ്ട ഇത്രയും ഇപ്പൊ തന്നെ ഏതാണ്ട് പകുതി പെട്ടി. ഇതിപ്പോ കഴിയും. ഒരു പെട്ടി നിറച്ചും ആ ഒരു കോച്ച് ബ്ലോക്കിന്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല മിക്കവാറും. അത് തന്നെ വെറുതെ ഞാൻ എൻ്റെ എമറൽഡ് കൊണ്ട് കളയുന്നില്ല. ഇത് തീരുന്നതനുസരിച്ചിട്ട് പോയി വാങ്ങാം, അതായിരിക്കും നല്ലത്. അതുവരെ ഇത് ഇവിടെ ഇരുന്നോട്ടെ. ആ പിന്നെ ഞാൻ ഇതിനെന്തായാലും ഈ ഒരു ബ്ലോക്കായിട്ട് തന്നെ അവിടെ പ്ലേസ് ചെയ്യുന്നില്ല. ഇതിനെ ആ ഒരു സ്ലാബ് ആക്കിയിട്ടേ ഞാൻ അതിന്റെ മേളിൽ വയ്ക്കുന്നുള്ളൂ. അപ്പൊ എൻ്റെ ക്ലിയർ ആയിട്ടുള്ള പ്ലാൻ എന്തോന്ന്, അടുത്ത എപ്പിസോഡിൽ എനിക്ക് ഇവിടെ ആ ഒരു ഡൈനോസറിന്റെ സ്കെലറ്റൻ ഉണ്ടാക്കി വെക്കണം. അതിനുവേണ്ടി ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പണി മുഴുവനും എനിക്ക് അടുത്ത എപ്പിസോഡിൽ തീർക്കണം. പണി മുഴുവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്കെലറ്റൻ ഉണ്ടാക്കി വെക്കേണ്ട ആ ഒരു പ്ലാറ്റ്ഫോം വരെ. ഇതിന്റെ വെളിയിലോട്ട് ഞാൻ ആ ഒരു ഡീറ്റെയിലിംഗിൽ ആഡ് ചെയ്യും. അത് ഞാൻ അവസാനം ചെയ്യാം. നമുക്ക് ആദ്യം ആ ഒരു മെയിൻ സ്ട്രക്ചർ ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് അതിന്റെ ഡീറ്റെയിലിംഗിന്റെ ബാക്കിലോട്ടെല്ലാം പോവാം. അതായിരിക്കും ബെസ്റ്റ്. എന്ത് ഫണ്ണല്ലേ ഇങ്ങനെ കളിക്കുമ്പോൾ. ആ ഒരു റൈഡ് ഫാർം ഞാൻ റെഡിയാക്കിയതുകൊണ്ട് ഇപ്പൊ ഈ ഒരു എമറൽഡ് ഒരുപാടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ പോയി ആ ഒരു കോച്ച് ബ്ലോക്ക് വാങ്ങിക്കൊണ്ട് വന്നു. ആ ഒരു റൈഡ് ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു ഓമൺ സ്പോട്ടിൽ ഫാർം ഉണ്ടാക്കേണ്ടി വന്നു. അതുണ്ടാക്കിയപ്പോൾ കിട്ടിയ സ്റ്റോൺ വെച്ചിട്ട് ഞാൻ ദാ ഈ ഒരു ബിൽഡ് കട്ടുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒറ്റ സർക്കിളിലോട്ട് തിരിച്ചു വരുന്നത് പോലെ.
ഒരു ബിൽഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഒരു ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീസോഴ്സും ആ ഒരു ബിൽഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന റീസോഴ്സും നമുക്ക് വേറെയും ബിൽഡിനെല്ലാം യൂസ് ആവും. ആ ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഇത് ഞാനിങ്ങനെ പൊക്കി കെട്ടിക്കഴിഞ്ഞാലേ ഇതിന്റെ മേലെ ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന്റെ അടിയിലോട്ട് ഒരുപാട് സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വെള്ളത്തിന്റെ മേലെ ആ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതിനകത്തുള്ള ഈ ഒരു സ്പേസ് നമുക്ക് ആ ഒരു ലാഭാക്കായിരുന്നു. നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടിയ ആ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്, ഈ ലാബിനകത്തൊക്കെ ഇരിക്കുന്ന സംഭവമെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ ഈ ഒരു ഇൻസൈഡ് യൂസ് ചെയ്യായിരുന്നു. അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യും. അങ്ങനെ ഞാൻ ആ ഒരു ലാബ് ഇതിന് അടിയിലോട്ട് ഉണ്ടാക്കണോ അതോ ആ ഒരു ഗ്ലാസ് ഡോമിനകത്ത് ഉണ്ടാക്കണോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യും. ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. ആ ഒരു ഡോമിനകത്ത് ഞാൻ ആ ഒരു ലാബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുറച്ചൊന്ന് ക്രൗഡഡ് ആയി പോകും. ആ അങ്ങോട്ടൊന്നും എത്തിയില്ലല്ലോ, അങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. അപ്പോൾ എന്തായാലും സുധിനം പറഞ്ഞതുപോലെ ഞാൻ ഈ ഒരു ബ്ലോക്ക് കൊടുത്ത് ഏതെങ്കിലും ഒരു സിനിമ എടുത്തിട്ടിട്ട് ഏത് സിനിമ കാണാം ഇന്ന്? ആ നാടോടിക്കാറ്റ് കാണാം. അത് രണ്ടര മണിക്കൂറുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. ഇതിന്റെ പണി ഞാൻ ഏതാണ്ട് തീർത്ത് വെച്ചിരിക്കാം. ആ ഒരു ബീക്കണും കൂടി കൊണ്ടുവന്ന് ഇങ്ങോട്ടോടെ സെറ്റ് ചെയ്ത് വെക്കാം അല്ലേ? അപ്പോൾ ടാറ്റാ, ബൈ.